നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ചെറുപഴം കൊണ്ടുള്ള ഒരു സ്നാക്സ് ആണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന നാലുമണി പലഹാരമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ 4 പഴം എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് നമുക്ക് അരിഞ്ഞെടുക്കാം. പഴമെല്ലാം നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കടായി അടുപ്പത്തേക്ക് വെക്കാം. കടായി നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. പഴവും എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പഴമെല്ലാം ഈ നെയ്യ് കിടന്നൊന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ പഴമെല്ലാം ഇവിടെ നെയ്യിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. ഞാനൊരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തേങ്ങയുടെ ആ പച്ചച്ചവ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പഴവും തേങ്ങയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ശർക്കരയാണ്. ഞാൻ ഒരു 1/4 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരത്തിന് ആവശ്യമായ ശർക്കര ചേർക്കുക. ശർക്കരയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കരയെല്ലാം ഇതിൽ കിടന്ന് നല്ലതുപോലെ മെൽറ്റാവണം.
ശർക്കരയെല്ലാം നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം കൂടി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ബദാം ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് അര സ്പൂൺ ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മിക്സ് എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചെറുതായി ചൂട് പോകണം. നമുക്ക് വേണ്ടുന്നത് 4 സ്ലൈസ് ബ്രെഡാണ്. നമുക്കിതിൻ്റെ ബ്രൗൺ എല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എല്ലാം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്ന മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ഷേപ്പാക്കി എടുക്കുക. ഞാനിപ്പം ചെയ്യുന്നതെന്ന് പറയുന്നത് ചെറിയ ഉരുളയാക്കിയതിന് ശേഷം കൈ വെച്ച് പ്രസ് ചെയ്ത് ഒരു കട്ട്ലേറ്റ് ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിലുള്ള ഷേപ്പാക്കി എടുക്കാം. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാം ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് 9 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
ബട്ടറെല്ലാം നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചേക്കുന്ന അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം ഓരോന്നോരോന്നായിട്ട്. ഇതെല്ലാം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നമുക്കിതൊന്ന് നിറം മാറി കിട്ടുന്നവരെ ടോസ്റ്റ് ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം ഒരു ബ്രൗൺ കളറായി വരുന്നവരെ തിരിച്ചു മറിച്ചു ഇട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഒരു സൈഡ് ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മളിത് നേരത്തെ എല്ലാം വേവിച്ച് വെച്ചിരിക്കുന്ന ആയതുകൊണ്ട് ഒന്ന് കളർ മാറിയാൽ മാത്രം മതി. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചായക്കൊപ്പം കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ചെറുപഴമൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലൊരു സ്നാക്സ് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബായ്.